ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന ഏതൊരു സാധാരണക്കാരനും വാങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ള, വാങ്ങാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. ലോൺ സൗകര്യത്തോടു കൂടി വരുന്ന ചെറിയൊരു വീടാണ് ഇന്ന് നമ്മുടെ വിൽപ്പനയ്ക്കുള്ളത്. വീട് വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറ മുളവന എന്ന സ്ഥലത്താണ്. അപ്പോൾ വീടിനെക്കുറിച്ച് പറയുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ കൊല്ലം ജില്ലയിലെ കുണ്ടറ മുളവന ഭാഗത്ത് വരുന്ന 5 സെൻറ്റ് സ്ഥലവും 800 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതാണ് വീട്. വീടിന്റെ പണി അധികം പൂർത്തിയാക്കാത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിയാലും നല്ല രീതിയിൽ പണി പൂർത്തിയാക്കാൻ നല്ല ഭംഗിയുള്ളൊരു വീട് തന്നെയായിരിക്കും. നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില ഈ വീടിന് 5 സെൻറ്റ് സ്ഥലവും 800 സ്ക്വയർ ഫീറ്റും വരുന്ന വീടിന് 11 ലക്ഷം രൂപ മാത്രമാണ് ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില. വീടിനോട് ചേർന്ന് തന്നെ ലോറി കയറുന്ന വഴിയും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീട് വാങ്ങണം താല്പര്യമുള്ളവർക്ക് നമ്മൾ ഈ വീഡിയോയുടെ കൂടെ തന്നെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് തന്നെ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ നിങ്ങൾക്കും കേരളത്തിൽ ഏത് ജില്ലയിലുമായിക്കോട്ടെ നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി മറ്റൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.